Hi friends, L B S B S C nursing and paramedical കോഴ്സുകളിലേക്കുള്ള third allotment ഇന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. Kerala medical and medical allied കോഴ്സുകളിലേക്കുള്ള first allotment already പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ All India M C C medical counselling കമ്മിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് മുൻപ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. കീമിലും മറ്റും അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ എൽ ബി എസിന്റെ അലോട്ട്മെന്റ് ഒഴിവാക്കി ആ കിട്ടിയ അലോട്ട്മെന്റ് കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഈ ഒരു സാഹചര്യത്തിലാണ് എൽ ബി എസിന്റെ തേർഡ് അലോട്ട്മെന്റിലും ജോയിനിങ് ഡേറ്റിലും മാറ്റം വരുത്തിയിട്ടുള്ളത്. എൽ ബി എസ് വെബ്സൈറ്റിൽ നിന്നും ടെന്റേറ്റീവ് അലോട്ട്മെന്റ് ഷെഡ്യൂൾ പിൻവലിച്ചിട്ടുണ്ട്. തേർഡ് അലോട്ട്മെന്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്യുന്ന ഡേറ്റ് പിന്നീട് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. L B S website through student profile login ചെയ്ത് എങ്ങനെയാണ് അലോട്ട്മെന്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതെന്ന് മുൻപ് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ ആ വീഡിയോ കൂടി ഒന്ന് കാണുന്നത് നന്നായിരിക്കും.